അടിപൊളിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫ്, സെക്കൻഡ് ഹാഫ് ആയിരുന്നു കുറച്ചുകൂടെ ആ, ഒത്തിരി ആ സ്ട്രഗിൾസും കാര്യങ്ങളും ആ, ഉണ്ടായിരുന്ന സംഭവങ്ങൾ. പൃഥ്വിരാജ് നല്ല രീതിയിൽ ഇതിനകത്ത് എഫേർട്ട് എടുത്തിട്ടുണ്ട്. ത്രൂ ഔട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു പോയിന്റിലൊക്കെ പുള്ളി കംപ്ലീറ്റ്ലി ഡ്രസ്സ് ഊരുന്നതിൽ അറിയാൻ പറ്റും എന്തുമാത്രം എഫേർട്ട് പുള്ളി അതിൽ എടുത്തിട്ടുണ്ടെന്ന്.
ഇപ്പോ ഒരു ജീവിതകഥ ചെയ്യുമ്പോഴേക്കും നമുക്ക് ശരിക്കും ഒരു ലാഗ് അവാർഡൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയല്ല, ഇത് കിടിലാണ്. നമുക്കിപ്പോ ഇത് ചെയ്യാനായിട്ട് ആരോ പറഞ്ഞ പോലെ ഇതൊക്കെ ചെയ്യാൻ പൃഥ്വിരാജേ ഉള്ളൂ. അത് അവിടെ കാണിച്ചു വെച്ചിട്ടുണ്ട് പുള്ളി. ഓസ്കാർ ലെവലിൽ എനിക്കറിയില്ല, അത് ഇതിന് കുറെ ക്രൈറ്റീരിയ ഉണ്ട്. പക്ഷേ ഇന്ത്യൻ സ്റ്റേറ്റ് അവാർഡായാലും നാഷണൽ അവാർഡായാലും തൂക്കും. പുള്ളിയുടെ ട്രാൻസ്ഫോർമേഷൻ സീനൊക്കെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി, ഭയങ്കര ഇമോഷണലായി. കാരണം ഒരു സിനിമേനേക്കാൾ ഉപരി ഒരു പുള്ളി ജീവിച്ച ഒരു ജീവിതകഥയാണല്ലോ. ആ ജീവിതകഥ നമ്മൾക്ക് അയ്യോ, നമ്മളാണ് അവസ്ഥയെങ്കിൽ നമ്മളൊക്കെ പണ്ടേ ജീവിതം അവസാനിപ്പിക്കും. പക്ഷെ പുള്ളി സർവൈവ് ചെയ്ത് ഇവിടം വരെ എത്തി നിൽക്കണ ഒരു കാര്യം വലിയൊരു കാര്യമാണ്. ഒരു രക്ഷയില്ല പടം. ആ ടെക്നിക്കൽ പറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ജീവിതം പറയുമ്പോഴേക്കും ഒരു അവാർഡ് മൂവി പോലെ ആവാനുണ്ട്. പക്ഷെ ദൃശ്യം, സംഗീതം, ശബ്ദം ആ ലെവലൊക്കെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഒരിക്കലും ലാഗോ ബോറോ നോക്കില്ല. തുടക്കം അവസാനം വരെ നമുക്ക് ക- ക- നമ്മളത് സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കില്ല. ഏഹ് പൃഥ്വി പൃഥ്വിയുടെ ട്രാൻസ്ഫോർമേഷൻ സീനൊക്കെ വരുമ്പോഴേക്കും നമ്മൾ ഞെട്ടിപ്പോവും, അയ്യോ, ഇത്രയും പുള്ളി ചെയ്തോ. നമ്മള് ഇന്റർവ്യൂസിലൊക്കെ കണ്ടിട്ടുള്ളൂ, പക്ഷേ നേരിട്ട് കാണിക്കുന്ന ഒരു സീനുണ്ട് ഇതിൻ്റെ അകത്ത്. അതാണുമ്പോഴേക്കും നമ്മൾ ഞെട്ടിപ്പോവും ശരിക്കും. ആ രീതിയിലുണ്ട്. ആരും ഒ ടി ടിക്ക് വെയിറ്റ് ചെയ്തിട്ട് ഒരു ലാഗാണെന്ന് ഓർത്തിട്ട് തിയേറ്ററിൽ തന്നെ പോയി കാണണം. മനുഷ്യൻ ഒരാൾ ജീവിച്ച കഥയാണിത്.
ലാഗ് ഡിമാൻഡ് ചെയ്യുന്ന, സ്റ്റോറി ഡിമാൻഡ് ചെയ്യുന്ന ലാഗാണ്.
ആ, ഇല്ല, നമ്മൾ അതിന്റെ നോവൽ വെച്ച് നോക്കുമ്പോൾ അത്രയും ലാഗും മീൻസ് അത്രയും ഇല്ലല്ലോ. ഒരു മൂന്ന് മണിക്കൂറിൽ അവർ ചുരുക്കിയാണ് പറയുന്നത്. അങ്ങനെ ലാഗ് അങ്ങനെ ഫീൽ ചെയ്തില്ല എനിക്ക്. ഞാൻ പറഞ്ഞത് ഒരു മരുഭൂമിക്കുള്ള സർവേ ചെയ്യുമ്പോഴേക്കും നമുക്ക് ശരിക്കും ലാഗ് ഫീൽ ചെയ്യും. പക്ഷെ അങ്ങനത്തെ ഒരു ഫീൽ ഇല്ല ഇതിനകത്ത്. ആ ഒരു ദൃശ്യം എടുത്തു വെച്ചേക്കുന്നത് ആ രീതിയിലാണ്.
ഓൾറെഡി പുള്ളിയുടെ ആ ഒരു കമ്മിറ്റ്മെന്റും ട്രാൻസ്ഫോർമേഷനെ പറ്റിയൊക്കെ നമുക്ക് അറിയാമല്ലോ. പിന്നെ വേറെ ഒന്നുമില്ല, അടിപൊളി സിനിമാറ്റോഗ്രഫിയാണ്, നല്ല തന്നെയാണ്.
എങ്ങനെ ഇമോഷണലി എങ്ങനെ ഉണ്ടായി?
ഇമോഷണലി അത്യാവശ്യം വർക്കായ സാധനം തന്നെയാണ്. ഇമോഷണലി അത് വേറെ അതിന് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. അത് അടിപൊളി സിനിമ. ഏ
അഭിനയമൊക്കെ പൃഥ്വിരാജിന്റെ?
ആ തന്നെ അഭിനയ അടുത്ത് പറയണ്ടല്ലോ, ഭയങ്കര അടിപൊളി അഭിനയമാണ്. അതിന് അവാർഡ് കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എനിക്ക് പേഴ്സണലി അങ്ങനെയാ തോന്നുന്നത്.
പൃഥ്വിരാജിന്റെ അഭിനയം ഒരു രക്ഷയില്ല. കാരണം പുള്ളിയുടെ ആ ട്രാൻസിഷൻ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. അതായത് ആ വെയിറ്റ് കുറച്ചതും കൂട്ടിയതെല്ലാം അടിപൊളിയായിട്ട് നമുക്കറിയാൻ പറ്റും.
എങ്ങനെയുണ്ട് തിയേറ്ററിൽ കണ്ടപ്പോൾ? ഇമോഷണലി എങ്ങനെയുണ്ടായി?
ആ ഇമോഷണലി നമുക്ക് സെക്കൻഡ് ഹാഫ് ശരിക്കും ഇമോഷണലി തന്നെ നമുക്ക് തോന്നും. കാരണം പുള്ളിയുടെ ആ ഒരു യാത്രയൊക്കെ അടിപൊളിയായിട്ടാണ് ചെയ്തത്. നല്ലൊരു വി എഫ് എക്സ് ആണെന്നൊന്നും അങ്ങനെയൊന്നുമില്ല, എല്ലാം പക്ക റിയൽ ആയിട്ടാണ് ചെയ്തത്. വേറെ മ്യൂസിക് നന്നായിട്ടുണ്ട്. എ ആർ റഹ്മാന്റെ ബി ജി എം ആണെങ്കിലും സൗണ്ട് ആണെങ്കിലും എല്ലാം നല്ല ഫീൽ തന്നെ സംഭവം.